ഓൾ, എല്ലാവർക്കും കോപ്പറേറ്റീവ് വേ കേരളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി ചുമതലയേറ്റ വ്യക്തി. ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി ചുമതലയേറ്റ വ്യക്തിയാണ് സഞ്ജയ് മൂർത്തി. ഓക്കെ, സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി ചുമതലയേറ്റ വ്യക്തിയാണ് സഞ്ജയ് മൂർത്തി. ഓക്കെ, അടുത്ത ചോദ്യം, സുപ്രീം കോടതിയുടെ അമ്പത്തൊന്നാം ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ വ്യക്തിയാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഓക്കെ, സഞ്ജീവ് ഖന്നയാണ് അമ്പത്തൊന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. ഓക്കെ, അപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ആദ്യം പറഞ്ഞത് ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി ചുമതലയേറ്റ വ്യക്തിയാണ് സഞ്ജയ് മൂർത്തി. ഇനി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റതാണ് സഞ്ജീവ് ഖന്ന. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തിയ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തിയ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. ഓക്കെ, അടുത്ത ചോദ്യം, കേരള മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. ഓക്കെ, കേരള മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു, മണ്ഡലം മാനന്തവാടി. ഓക്കെ, അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഓക്കെ, ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ പോകുന്നതാണ് ഇരവികുളം ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത ചോദ്യം, ജാർഖണ്ഡിലെ നിലവിലെ മുഖ്യമന്ത്രി. ജാർഖണ്ഡിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ഓക്കെ, ജാർഖണ്ഡിലെ നിലവിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഹേമന്ത് സോറൻ. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ ദേവേന്ദ്ര ഫഡ്നാവിസ്. അപ്പോൾ മഹാരാഷ്ട്രയാണെങ്കിൽ ദേവേന്ദ്ര ഫഡ്നാവിസ്, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ഓക്കെ, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാണ് റഷ്യ. റഷ്യയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. റഷ്യയിലെ കസാനിലാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത് റഷ്യയിലെ കസാനിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് ബ്രസീൽ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ റഷ്യയിലെ കസാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദിക്കുവാണെങ്കിൽ ബ്രസീലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കി കിരീടം നേടിയത് ഏത് രാജ്യമെന്നാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കി കിരീടം നേടിയത് ഏത് രാജ്യം? ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ചൈനയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ചൈനയെ പരാജയപ്പെടുത്തി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ശ്രീലങ്കയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഓക്കെ, ശ്രീലങ്കയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഹരിണി അമരസൂര്യ. ഓക്കെ, അടുത്ത ചോദ്യം, പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഡി ഗുകേഷ് ആണ്. പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഡി ഗുകേഷ് ആണ്. ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഡി ഗുകേഷ് ആണ്. ലോക ചാമ്പ്യന്മാരാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ആദ്യം പറഞ്ഞത്, ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി ചുമതലയേറ്റ വ്യക്തിയാണ് സഞ്ജയ് മൂർത്തി. സുപ്രീം കോടതിയുടെ അമ്പത്തൊന്നാം ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ വ്യക്തിയാണ് justice Sanjiv Khanna. Chief justice, supreme കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ Sanjay Khanna. Controller and auditor ജനറലായി ചുമതലയേറ്റതാണെങ്കിൽ സഞ്ജയ് മൂർത്തി. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തിയ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. കേരള മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. മണ്ഡലം ചോദിക്കുകയാണെങ്കിൽ മാനന്തവാടിയാണ്. ഓക്കെ, ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇനി ജാർഖണ്ഡിലെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദിക്കുവാണെങ്കിൽ ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്രസീലും രണ്ടായിരത്തി ഇരുപത്തി നാല് റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ചൈനയെ പരാജയപ്പെടുത്തി. ശ്രീലങ്കയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഹരിണി അമരസൂര്യ.
പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഡി ഗുകേഷ് ആണ്. ലോക ചെസ് ചാമ്പ്യൻ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റിൽ വരുന്ന ചോദ്യങ്ങളും ഡെയിലി അപ്ഡേറ്റ്സും എല്ലാം നമ്മൾ Telegram വഴി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ആരെങ്കിലും നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാത്തവരായി ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ Telegram ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. Okay, thank you.